Greens 4 Keralaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടക്കുവാൻ പോകുന്നു. 2024 വർഷം തുടങ്ങി 2 മാസം കഴിഞ്ഞെങ്കിലും സംസ്ഥാനത്ത് ഒരു രൂപ പോലും ക്ഷേമ പെൻഷൻ തുകയായി വിതരണം ചെയ്തിരുന്നില്ല. ഒടുവിൽ സുപ്രീം കോടതി ഇടപെടലിലൂടെയാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണത്തിന് സാഹചര്യം ഒരുങ്ങിയത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. 2023 സെപ്റ്റംബർ മുതൽ 2024 ഫെബ്രുവരി വരെയുള്ള 6 മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്നത്. 9600 രൂപ വീതം സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം പേർക്കാണ് വിവിധ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളായി ലഭിക്കുവാനുള്ളത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതിന് 900 കോടി രൂപ വേണമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നത്. അതനുസരിച്ച് 5400 കോടി രൂപയാണ് മുഴുവൻ ക്ഷേമ പെൻഷൻ കുടിശ്ശികയും വിതരണം ചെയ്യുന്നതിന് സംസ്ഥാന സർക്കാരിന് വേണ്ടത്. ഈ സാഹചര്യത്തിലാണ് 13,608 കോടി രൂപ കടമെടുക്കുന്നതിന് സുപ്രീം കോടതിയിൽ നിന്നും സംസ്ഥാന സർക്കാരിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. നേരത്തെ മുൻ വർഷങ്ങളിൽ പെൻഷൻ കമ്പനി പോലുള്ളവ എടുത്ത കടങ്ങളുടെ പേരിൽ സംസ്ഥാന സർക്കാരിന് ഈ മാർച്ച് അവസാനം വരെ എടുക്കാവുന്ന കടത്തിന്റെ പരിധി കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. ഇതോടെ കടമെടുത്ത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു പോകുന്ന സംസ്ഥാന സർക്കാരിന് മറ്റ് ഫണ്ടുകൾ കണ്ടെത്താനാവാതെ വരികയും 6 മാസത്തെ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക ആവുകയുമായിരുന്നു. കടമെടുപ്പ് പരിധി കുറച്ചതിനെതിരെ സുപ്രീം കോടതിയിൽ കേന്ദ്രത്തിനെതിരെ കേരള സർക്കാർ ഹർജി 2 മാസം മുമ്പ് ഫയൽ ചെയ്യുകയായിരുന്നു. 21,000 കോടി രൂപ കൂടി കടമെടുക്കുവാൻ മാർച്ച് 31-നകം അനുവദിക്കണമെന്നായിരുന്നു കേസ്. ഇതിലാണ് നിബന്ധനകൾ ഇല്ലാതെ കേരളത്തിന് 13,608 കോടി രൂപ കടമെടുക്കുവാനുള്ള അനുമതി നൽകുവാൻ കേന്ദ്രത്തിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 21,000 കോടിയിൽ ബാക്കി തുകയ്ക്ക് കേന്ദ്രവും കേരളവും തമ്മിൽ ചർച്ച നടത്തുവാനും സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. 13,608 കോടി രൂപ കടമെടുക്കുന്നതിന് സുപ്രീം കോടതി അനുമതി ലഭിച്ചതോടെ അടുത്ത ആഴ്ച തന്നെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാനത്ത് ആരംഭിക്കും. 6 മാസത്തെ ക്ഷേമ പെൻഷനുകൾ വിതരണം നടത്തുവാൻ 5400 കോടി രൂപ വേണം. സംസ്ഥാന സർക്കാരിന് ക്ഷേമ പെൻഷനുകൾ കൂടാതെ മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളും സർക്കാർ ഭരണ ചിലവുകൾക്കും പണം അത്യാവശ്യമായിരിക്കുന്ന സാഹചര്യമാണ്. അതിനാൽ 6 മാസ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനാണ് നടപടികൾ തുടങ്ങിയിരിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ 2 മാസങ്ങളിലെ പെൻഷൻ തുക ഒരുമിച്ച് ചേർത്ത് 3200 രൂപയായി വിതരണം ചെയ്യുവാനാണ് പോകുന്നത്. കേന്ദ്രമായി അധിക തുകയ്ക്കുള്ള ചർച്ചകൾ ആനുകൂലമായാൽ ലഭിക്കുന്ന തുകയിൽ നിന്നും മറ്റൊരു 2 മാസ ക്ഷേമ പെൻഷൻ വരെ മാർച്ച് അവസാനം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പൊതു തിരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ അധിക തുക കിട്ടിയില്ലെങ്കിൽ ഏപ്രിൽ മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക കൂടി വിതരണമുണ്ടാകും. ഏതായാലും 3 മാസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ക്ഷേമ പെൻഷന്റേതായ ഒരു തുക വിതരണം സംസ്ഥാനത്ത് നടക്കുവാൻ പോകുന്നത്.
ഇതിനു മുമ്പ് ഡിസംബറിലാണ് തുക വിതരണം ഉണ്ടായത്. കടമെടുപ്പിന് അനുമതി ലഭിച്ചതോടെ ഈ ആഴ്ച തന്നെ ധനവകുപ്പ് കടമെടുക്കൽ നടപടികൾ ആരംഭിക്കും. അടുത്ത ആഴ്ച ആദ്യം തന്നെ ഫണ്ട് ലഭിക്കും. അതിനാൽ അടുത്ത ആഴ്ച ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പ് ധനവകുപ്പിൽ നിന്ന് എത്തുമെന്നാണ് കരുതുന്നത്. ഔദ്യോഗികമായി ക്ഷേമ പെൻഷൻ തീയതികൾ എത്തിയാൽ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.